നമസ്കാരം, ഞാൻ ഹാരിസ് രാജ്. ഇനിയിപ്പോ ഗോവിന്ദച്ചാമിയെ കൊല്ലൊന്നും വേണ്ട, കാരണം അയാളെ സംരക്ഷിക്കുന്നത് ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു. കേരളത്തിലുള്ള പല മാഫിയകളെയും പോലെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മാഫിയ തന്നെയാണ് ഭിക്ഷാടന മാഫിയ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മാഫിയ. കേൾക്കുമ്പോൾ തമാശയാണെന്ന് തോന്നാമെങ്കിലും ഇവരുടെ ആസ്തിയെപ്പറ്റിയും വരുമാനത്തെപ്പറ്റിയും ഒക്കെ കേട്ടാൽ ആരും നമ്പരന്ന് പോകും. കേരളത്തിൽ മാത്രം കുട്ടികളും മുതിർന്നവരും രോഗികളും അല്ലാത്തവരുമൊക്കെയായി 10,000-ത്തിലധികം പേരാണ് ഭിക്ഷയെടുക്കുന്നത്. ഇവരിൽ ഓരോരുത്തർക്കും ദിവസവും 500ഉം 600ഉം 800ഉമൊക്കെയാണ് കളക്ഷനായിട്ട് കിട്ടുന്നത്. 10,000 പേർക്ക് 500 രൂപ വെച്ച് മാത്രം കണക്ക് കൂട്ടി നോക്കിയാൽ ഇവരുടെ മൊത്തം കളക്ഷൻ ഏകദേശം 50 ലക്ഷം രൂപയാണെന്ന് കാണാം. ഇതാണ് ഈ മാഫിയയുടെ ദിവസ വരുമാനം. അതായത് പ്രതിമാസം ടാക്സ് അടയ്ക്കേണ്ടതില്ലാത്ത 15 കോടി രൂപയുടെ കളക്ഷൻ. ഇവരുടെ തൃശൂർ എറണാകുളം ഏരിയ ഇൻചാർജാണ് ഗോവിന്ദച്ചാമി. ഇയാളുടെ ഡ്യൂട്ടി ഈ ഏരിയയിലുള്ള പുണ്യസ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും അതുപോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഭിക്ഷാടനത്തിനായി കുഷ്ഠരോഗികളെയും അതുപോലെ കയ്യും കാലുമൊക്കെ തല്ലിയൊടിച്ച് വികൃതമാക്കിയ കുട്ടികളെയും മുഖത്തും ശരീരഭാഗങ്ങളിലുമൊക്കെ ആസിഡൊഴിച്ച് പൊള്ളിച്ച സ്ത്രീകളെയും മറ്റും കൊണ്ടുവന്നിരുത്തുക. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മദ്യം നൽകി ഉറക്കിക്കിടത്തി അതിനെയും കൊണ്ട് ട്രെയിനിലും ബസ്സിലുമൊക്കെ പാട്ടുപാടി ഭിക്ഷാടനം നടത്തുന്ന കുട്ടികളെ എത്തിക്കുക. ഇതുപോലെ ഏതൊക്കെ തരത്തിൽ ഭിക്ഷാടനമുണ്ടോ അതൊക്കെ ഇവരുടെ കീഴിലാണ് ഇന്ന് നടക്കുന്നത്. ഈ കുട്ടികൾക്ക് വല്ലപ്പോഴും ഇത്തിരി ഭക്ഷണമാണ് ഇവർ കൊടുക്കുക. ഇവരൊക്കെ നമ്മുടെ തന്നെ കുട്ടികളാണ്. നമ്മുടെയൊക്കെ കാണാതാവുന്ന കുട്ടികളെ നമുക്ക് പോലും തിരിച്ചറിയാനാവാത്ത വിധം കയ്യും കാലും തല്ലിയൊഴിച്ച് വികൃതമാക്കിയും വെട്ടിക്കളഞ്ഞും കണ്ണുകുത്തിപ്പൊട്ടിച്ചും മുഖത്തും ശരീരഭാഗങ്ങളിലുമൊക്കെ ആസിഡൊഴിച്ചും നമ്മുടെ തന്നെ മുന്നിൽ കൊണ്ടുവന്നിരുത്തുന്നു. ഈ കുട്ടികൾക്ക് ഓരോ ദിവസവും നമ്മൾ എറിഞ്ഞു കൊടുക്കുന്ന ചില്ലറ തുട്ടുകളാണ്, അഥവാ 50 ലക്ഷം രൂപകളാണ് ഈ മാഫിയയെ ഇത്രയേറെ വളർത്തി വലുതാക്കിയത്. ഇന്ന് സുപ്രീം കോടതി വരെ വളർന്ന് പന്തലിച്ച കോടീശ്വരന്മാരായ ഇവരെ ഒതുക്കാനോ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനോ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇവരെ ഒതുക്കാൻ ഇനി ഒരേ ഒരു മാർഗം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. ഇന്നു മുതൽ ഭിക്ഷ യാചിച്ചു വരുന്ന കുട്ടികളായാലും മുതിർന്നവരായാലും ആരായാലും അവർക്കൊന്നും പണം കൊടുക്കാതിരിക്കുക. പകരം അവർക്ക് ആഹാരം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, പഴമോ പാലോ ബിസ്ക്കറ്റോ വാങ്ങിച്ചു കൊടുക്കുക. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചെയ്താൽ വെറും 2-2 മാസം കൊണ്ട് തീരും കേരളത്തിലെ ഇവരുടെ കച്ചവടം. ഇനിയൊരു സൗമ്യ ബലിയാടാവാതിരിക്കാൻ, ഓമനിച്ച് വളർത്തുന്ന നമ്മുടെ മക്കളെ ഇനി ആരും തട്ടിയെടുക്കാതിരിക്കാൻ നമ്മളിത് ചെയ്തേ തീരൂ. പരമാവധി വേഗത്തിൽ തന്നെ ഈ സത്യങ്ങൾ എല്ലാവരിലും എത്തിക്കുക. ഇനി ഏതു നിമിഷവും ഞാനും എന്റെ ഈ ഫേസ്ബുക്ക് പേജും അപ്രത്യക്ഷമായേക്കാം. എന്റെ ഈ വാക്ക് കേൾക്കുന്ന ഓരോ മനുഷ്യസ്നേഹിയും ഇത് ഷെയർ ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ഭിക്ഷയെടുക്കുന്ന എന്റെ കുഞ്ഞനിയന്മാർക്കും അനിയത്തിമാർക്കുമായി ഞാനിത് സമർപ്പിക്കുന്നു. ഒരുപക്ഷെ നാളെ ഞാനില്ലെങ്കിൽ പോലും അവരെ അടിമകളാക്കി വെച്ചവരിൽ നിന്നും രക്ഷിക്കാനായി നമ്മൾ ഓരോരുത്തരും ഒരു വിരൽ അനക്കാനെങ്കിലും ശ്രമിക്കണമെന്ന വിനീതമായ അപേക്ഷയോടെ എല്ലാവർക്കും നന്ദി. ഹാരിസ് രാജ്.